ഉമ്മൻചാണ്ടി എന്ന് പറയുന്നൊരു നേതാവ് ഉണ്ടായിരുന്നുവെങ്കിൽ ഈ രൂപത്തിൽ അബിൻ വർക്കിക്ക് കേരളം വിട്ട് പോകേണ്ട വരത്തില്ല. ഞാൻ ഉറപ്പിച്ചു പറയുന്നു. രമേശ് ചെന്നിത്തലയോടൊപ്പം നിന്ന് ആളെ മാറ്റി എന്നുള്ള മെസ്സേജ് രമേശ് ചെന്നിത്തല അല്ല ഇവിടുത്തെ കാര്യം തീരുമാനിക്കുന്നത്, ഞങ്ങൾ തന്നെയാണ് KC വേണുഗോപാലിൻ്റെ കൃത്യമായ മെസ്സേജ് രമേശ് ചെന്നിത്തലയ്ക്ക് കൊടുക്കുക പ്രോസസ്സ് തന്നെയാണ് ചെയ്തത്.
ലാൽകുമാർ, ഈ തെരഞ്ഞെടുപ്പ്, അതായത് ഇപ്പോൾ വന്നിരിക്കുന്ന പേരുകൾ കൃത്യമായ ചില സൂചനകൾ നൽകുന്നില്ലേ? നമുക്ക് അബിൻ വർക്കി അറിയാവുന്നതാണ്. അബിൻ വർക്കി എത്രത്തോളം ഒരു യൂത്ത് കോൺഗ്രസ് നേതാവ് എന്ന നിലയ്ക്ക് സമരമുഖത്ത് സജീവമായി നിൽക്കുന്നയാളാണ്. അതോടൊപ്പം തന്നെ ചാനൽ ചർച്ചകളിലായാലും പ്രതിപക്ഷത്തിന്റെ സ്വരമായി ഉരുളയ്ക്കുപ്പേരി പോലെ മറുപടി നൽകുന്ന, അല്ലെങ്കിൽ ഭരണപക്ഷത്തെ ശക്തമായി തന്നെ ആക്രമിക്കുന്ന ശൈലിയുള്ള, എന്നാൽ മാന്യമായ ഭാഷയിൽ, അത് പ്രത്യേകം എടുത്തു പറയേണ്ടതുണ്ട്. കാരണം പലപ്പോഴും പലതും അങ്ങനെയല്ലല്ലോ നടക്കുന്നത്. അങ്ങനെ പ്രവർത്തിക്കുന്ന അബിൻ വർക്കി അപ്പോൾ പൊതുവെ സ്വീകാര്യനാണ്. ഈ യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പിലും അദ്ദേഹം സ്വീകാര്യനായിരുന്നു. ഈ 1,70,000 വോട്ടാണ് അബിൻ വർക്കിക്ക് കിട്ടിയതെന്ന് പറയുമ്പോൾ ഈ യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടും ഒരു വിവാദമുണ്ടായിരുന്നു, അങ്ങ് ഓർക്കുന്നുണ്ടാവും. ആ തെരഞ്ഞെടുപ്പിൽ വ്യാജ വോട്ടർ ID ഉപയോഗിച്ചിട്ടുള്ള തെരഞ്ഞെടുപ്പ്, അത് രാഹുൽ മാങ്കൂട്ടത്തിൽ അങ്ങനെ വോട്ട് നേടിയെന്നുള്ളൊരു ആരോപണം, അത് കേസ്, അത് അന്വേഷണമൊക്കെ ഒരു ഘട്ടത്തിൽ നിൽക്കുകയാണ്. അത് ആരോപണമല്ല, തെളിഞ്ഞു വരികയാണെങ്കിൽ ഒരുപക്ഷെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനാകേണ്ടിയിരുന്നത് അബിൻ വർക്കിയാണ് എന്നുകൂടി വേണമെങ്കിൽ അനുമാനിക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെ നിൽക്കുന്നയാളെയാണ് നാട് കടത്തുന്നത്.
അതെ, താങ്കൾ പറഞ്ഞതുപോലെ നോക്കൂ, ഒരു നല്ല പ്രതിപക്ഷ ശബ്ദം ഉണ്ടാകുക എന്ന് പറയുന്നത് ജനാധിപത്യത്തിൽ എപ്പോഴും നല്ലതാണ്. അബിൻ വർക്കിയുമായിട്ട് പല ചർച്ചകളിലും ഇരുന്നിട്ടുള്ള ഒരാളാണ് ഞാൻ. അദ്ദേഹം ഇതുവരെ അൺഡെമോക്രാറ്റിക്കായിട്ട് പറയുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. ദേഷ്യത്തോട് അല്ലെങ്കിൽ ശക്തിയോടുകൂടി വാദിക്കുന്ന ഒരാളായിട്ട് തന്നെയാണ് ഞാൻ കണക്കാക്കുന്നത്. അതങ്ങനെ തന്നെ വേണം താനും. പക്ഷെ ഇവിടെ ഒരു നാച്ചുറൽ ജസ്റ്റിസിൻ്റെ വയലേഷൻ അദ്ദേഹത്തിനെതിരെ ഉണ്ടായി എന്നാണ് ഞാൻ കണക്കാക്കുന്നത്. നോക്കൂ, എനിക്ക് ഇതിനകത്ത് എന്താണ് കാര്യം എന്ന് വേണമെങ്കിൽ പുറത്ത് നിൽക്കുന്നവർക്ക് ചോദിക്കാം. നമ്മൾ ഒരു പൊതുപ്രവർത്തനം എന്ന് പറയുന്നത് കാര്യത്തെ നിരീക്ഷിക്കുന്ന ഒരാൾ പറയുന്നു എന്ന് മാത്രം കരുതിയാൽ മതി. സത്യത്തിൽ വലിയ അനീതിയാണ്. കാര്യം രാഹുൽ മാങ്കൂട്ടം ഏത് അവസ്ഥയിലാണ് അദ്ദേഹത്തിൻ്റെ പോസ്റ്റ് വെക്കേറ്റ് ചെയ്യേണ്ടി വന്നതെന്ന് നമുക്കറിയാം. അതുമായി ബന്ധപ്പെട്ട് വളരെ ജീർണിച്ച ഒരവസ്ഥയിലാണ് കോൺഗ്രസിന് തന്നെ പല എക്സ്പ്ലനേഷനും പ്രോപ്പറായിട്ട് വരാൻ പറ്റുന്നില്ല. അതിൽ തന്നെ VD സതീശൻ്റെ പൊസിഷൻ വളരെ വീക്കായി. കാര്യം VD Satheesan പറയുന്നതല്ല നടക്കുന്നത്. അതിന് പകരം യഥാർത്ഥത്തിൽ രാഹുൽ മാങ്കൂട്ടവും അദ്ദേഹത്തിൻ്റെ കൂട്ടത്തിലുള്ള ആൾക്കാർ ഈ അദ്ദേഹത്തിൻ്റെ മൂക്കിന് താഴെ കൂടെ കാണിച്ചുകൊണ്ട് നടക്കുന്ന കാര്യങ്ങൾ നമ്മൾ കാണുന്നതാണ്. അങ്ങനൊരു സിറ്റുവേഷനിൽ കൂടെയാണ് കാര്യങ്ങൾ പോകുന്നത്. അങ്ങനെ ഇരിക്കെ അബിൻ വർക്കിയെ പോലെ വളരെ കോമ്പീറ്റൻ്റായിട്ട് പെർഫോം ചെയ്തൊരാൾ, നോക്കൂ, കോമ്പീറ്റൻ്റായിട്ട് പെർഫോം ചെയ്തു എന്ന് പറയുന്നതിനൊരു കാര്യം താങ്കൾ സൂചിപ്പിച്ചതുപോലെ ഈ വ്യാജ കാർഡും വ്യാജ ID എന്നത് നമ്മുടെ മുന്നിലുണ്ട്. അത് കള്ളത്തരമായി നിൽക്കുന്നൊരു കാര്യമല്ല. അതുമായി ബന്ധപ്പെട്ട അന്വേഷണമുണ്ട്. ഇതെന്തിനാണ് ഇലക്ഷൻ കമ്മീഷൻ്റെ പോലത്തെ കാർഡുകൾ എന്തിനാണ് ഇവരുണ്ടാക്കുന്നത്? അത് ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാരിൽ നിന്ന് അത് പിടിക്കുകയും ചെയ്തിട്ടുണ്ട്, റിക്കവർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു അന്തരീക്ഷം, ഒരു രാഷ്ട്രീയ അന്തരീക്ഷം ഉണ്ട് എന്നുള്ളതും ഈ പറയുന്ന കോൺഗ്രസിനകത്ത് തന്നെ ഇതിനോട് എതിർപ്പുണ്ട്.
അങ്ങനെ ഒരു സാഹചര്യത്തിൽ കൂടാണ് നിൽക്കുന്നത്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. അങ്ങനെ നിൽക്കേ യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു ഡെമോക്രാറ്റിക് എക്സസൈസ് നടന്ന ഒരു കാര്യം, സാധാരണഗതിയിൽ കോൺഗ്രസിനകത്ത് ഡെമോക്രാറ്റിക് എക്സസൈസ് നടക്കാറില്ല. ആരെങ്കിലുമൊക്കെ ഹൈക്കമാൻഡ് പറയുക അല്ലെങ്കിൽ ലോ കമാൻഡ് പറയുക എന്ന് പറഞ്ഞ ആൾക്കാരെ പ്ലേസ് ചെയ്യുകയാണ് സാധാരണ ചെയ്യുക. അതിന് വ്യത്യസ്തമായി ഈ വ്യാജ ID എന്ന് പറയുന്ന കാര്യം പോട്ടെ, അത് ഗൗരവമുള്ള വിഷയമാണെങ്കിലും ഒരു ഡെമോക്രാറ്റിക് എക്സസൈസ്, ഇലക്ഷൻ എന്ന് പറയുന്നൊരു എക്സസൈസ് നടത്താൻ തുനിഞ്ഞ് അതിൻ്റെ ഒരു റിസൾട്ട് ഉണ്ടായ സ്ഥിതിക്ക് അതിനകത്ത് സെക്കൻഡ് ഇൻ കമാൻഡിനല്ലേ അത് കൊടുക്കേണ്ടത്, ആ പോസ്റ്റ് കൊടുക്കേണ്ടത്? നോക്കൂ, പെർഫോം ചെയ്തൊരാളെ അദ്ദേഹത്തിനെ ഈ രാഷ്ട്രീയ കേരളത്തിൽ നിന്ന് എങ്ങോട്ടോ കൊണ്ടുപോകണം, വാക്കത്തിലേക്ക് വിടുകയാണ് ചെയ്യുന്നത്. അദ്ദേഹം ഒരു ചെറുപ്പക്കാരനാണ്. നോക്കൂ, അദ്ദേഹം സംസാരിക്കാൻ പോകുന്നത് ഈ കേരളത്തിന് വേണ്ടിയിട്ടാണ്. CPM-നെതിരെ സംസാരിക്കുകയോ BJPക്കെതിരെ സംസാരിക്കുകയോ അല്ലെങ്കിൽ കോൺഗ്രസിന് അനുകൂലമായിട്ട് സംസാരിക്കുകയോ എന്നുള്ളത് മാത്രമല്ല, അദ്ദേഹം നടത്താൻ പോകുന്ന പൊതുപ്രവർത്തനം കേരളത്തിനകത്ത് നിന്ന് ഈ രാഷ്ട്രീയം മെച്ചപ്പെടുത്താനും അങ്ങനെ രീതിയിൽ പെരുമാറേണ്ട ഒരാളാണ് അദ്ദേഹം. അതാണല്ലോ. അങ്ങനെ ഇരിക്കുമ്പോൾ അദ്ദേഹത്തെ ഇനി ഇവിടുന്ന് എങ്ങോട്ടാണ് അത് പറിച്ചു നടാൻ പോകുന്നത്? മണിപ്പൂരിലേക്കോ? ഇതിന് നോക്കൂ, കേരളം വിട്ടു കഴിഞ്ഞാൽ പല കോൺഗ്രസ് നേതാക്കന്മാർക്കും പണി.
അല്ല, പക്ഷേ KPCC പ്രസിഡന്റ് പറയാണ് KCയെ പോലെ, ആ താരതമ്യം അങ്ങനെയാണ്, KCയെ പോലെ കേരളത്തിലുമുണ്ട് ഡൽഹിയിലുമുണ്ട്. കേരളത്തിൽ നിന്ന് പ്രവർത്തിച്ചാൽ മതി, അങ്ങനെ ഡൽഹിയിലെ കാര്യങ്ങൾ കൂടി നോക്കിയാൽ മതി എന്ന രൂപത്തിൽ ഇവിടെ നിന്ന് പ്രവർത്തിക്കാം, ഇവിടെ നിന്ന് പോകേണ്ടതില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞതിന്റെ സാരമെന്ന് തോന്നുന്നു.
ഒറ്റ ചോദ്യമുള്ളതിന് ഒറ്റ ചോദ്യമുള്ളൂ. സണ്ണി ജോസഫ് ഇത്ര നാളും എനിക്ക് സണ്ണി ജോസഫിനെ ഇഷ്ടമുള്ള ഒരാളാണ്, വളരെ പൊളൈറ്റായിട്ട് വളരെ ജെന്റിലായിട്ട് മറുപടി പറയുന്ന ഒരാളാണ്. പക്ഷേ സണ്ണി ജോസഫ് ഇത്ര കാലമായിട്ട് ഈ രാജ്യത്തിൻ്റെ ഈ നെറ്റ്വർക്കിനകത്ത്, കോൺഗ്രസ് നെറ്റ്വർക്കിനകത്ത് എവിടെ പോയാണ് പ്രവർത്തിച്ചത്? അദ്ദേഹം ഈ പറയുന്ന കണ്ണൂർ ജില്ലയിൽ നിന്ന് ഇപ്പോഴാണ് കണ്ണൂരിൽ നിന്ന് പുറത്തിറങ്ങിയത് ഇപ്പോഴാണ്. അത് വിമർശനമായിട്ട് തന്നെയാണ് ഞാൻ പറയുന്നത്. നോക്കൂ, KPCC അധ്യക്ഷനാക്കിയപ്പം കോൺഗ്രസിനകത്തും പൊതുവെ ഉണ്ടായിരുന്നൊരു വിമർശനം കണ്ണൂരിൽ മാത്രമായി ലോക്കലായി നിന്നൊരു നേതാവാണ് അദ്ദേഹം എന്നാണ് ഇവിടെ പറഞ്ഞുകൊണ്ടിരുന്ന ഏറ്റവും വലിയ വിമർശനങ്ങളൊന്നും. അത് ഞാനും ഉന്നയിച്ചിട്ടുണ്ട്. അങ്ങനെ നിൽക്കുന്ന ഒരാളാണ് പറയുന്നത് അവിടെ പ്രവർത്തിക്കുക ഇവിടെ പ്രവർത്തിക്കുക. നോക്കൂ, ഒരു ചെറുപ്പക്കാരൻ്റെ കരിയർ ബഡ് അല്ലെങ്കിൽ പൊളിറ്റിക്കൽ കരിയർ ബഡ് ചെയ്യുന്നൊരു പോയിന്റാണ്. ആ ബഡ് ചെയ്യുന്ന പോയിന്റിനകത്ത് നിങ്ങളുടെ രാഷ്ട്രീയ താല്പര്യത്തിന് നോക്കി നിങ്ങളത് കറക്റ്റ് അദ്ദേഹത്തിനെ ഇവിടുന്ന് ഡിസ്പ്ലേസ് ചെയ്ത് വേറൊരിടത്ത് കൊണ്ടുവച്ചേച്ച് അവിടെ പ്രവർത്തിക്കില്ല. എവിടെ പ്രവർത്തിക്കാനാ? KC Venugopal പ്രവർത്തിക്കുന്നു, ഇതും തമ്മിൽ കമ്പാരിസൺ ഇല്ല സ്മൃതി. കാര്യം KC Venugopal Rahul ഗാന്ധിയുമായിട്ട് പ്രോക്സിമിറ്റി ഉള്ള ഒരാളാണ്, അവർ തമ്മിൽ നല്ല ബന്ധമുള്ള ഒരാളാണ്. KC Venugopal എന്താ ചെയ്യേണ്ടതെന്ന് KC വേണുഗോപാലാണ് തീരുമാനിക്കുന്നത്. നോക്കൂ, എന്തൊരു ബാഡ് അനാലജി അത്. സണ്ണി ജോസഫിനെ പോലെ ഒരാളത് അദ്ദേഹം പറയാൻ പാടില്ല. കാര്യം അത് ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം അദ്ദേഹം ഒരു പ്രാക്ടീസിംഗ് ലോയറാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഒരുപക്ഷെ സമാധാനിപ്പിക്കാൻ പറഞ്ഞതായിരിക്കാം ശ്രീ ലാൽകുമാർ.
ഒരു കോടതി പോയി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്.
പക്ഷേ അപ്പോഴും അതിൽ പ്രായോഗിക ബുദ്ധിമുട്ടാണ് അബിൻ വർക്കി ചൂണ്ടിക്കാണിക്കുന്നത്. കാരണം അദ്ദേഹം മുൻപ് ദേശീയ തലത്തിൽ പ്രവർത്തിച്ചിട്ടുണ്ട്, NSUയുടെ ദേശീയ സെക്രട്ടറി ആയിരുന്നു.
അത് കറക്റ്റല്ലേ
അപ്പോൾ അത് പറയുമ്പോൾ 15 ദിവസമെങ്കിലും അവിടെ പ്രവർത്തിക്കണം.
സ്മൃതി?
ഈ 15 ദിവസം പ്രവർത്തിക്കുമ്പോൾ ഇവിടെ ടിക്കറ്റ് ഒന്നും എടുത്ത് അങ്ങോട്ട് വിടില്ല. സ്വന്തം നിലയ്ക്ക് ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്ത് അങ്ങോട്ട് പോകണം, തിരിച്ചു വരണം. അപ്പോൾ കയ്യിൽ നിന്ന് പൈസ ചെലവുമാണ്, സാമ്പത്തിക പ്രശ്നം കൂടിയുണ്ട് അതിൽ. അതുകൂടിയാണ് ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്.
നോക്കൂ, ഇവിടെ സംഭവിക്കാൻ പോകുന്നൊരു കാര്യം ഞാൻ പറയാം. നോക്കൂ, നമ്മുടെ നാട്ടിലെ പൊതുപ്രവർത്തനത്തിനകത്ത് ഞാൻ എതിർത്ത് പറയുമെങ്കിൽ പോലും മാധ്യമങ്ങൾക്ക് വലിയ റോളുണ്ട്. മാധ്യമങ്ങളിലെ പൊളിറ്റിക്കൽ ഡിബേറ്റുകൾ വലിയ റോളുണ്ട്. ലാൽകുമാർ എന്ന് പറയുന്ന ആൾക്കാരെ 4 പേര് അറിയുന്നത് എങ്ങനെയാണ്? ഈ ചാനൽ ഡിബേറ്റ്സ് വന്നിരുന്നാണ് അറിയുന്നത്. ഇവിടെ ഓരോരുത്തർ കൂടുതലും അങ്ങനെ തന്നെയാണ് അല്ലേ? മാധ്യമ പ്രവർത്തകരാണെങ്കിലും അല്ലാത്തവരാണെങ്കിലും ചാനൽ സ്പേസ് എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമായിട്ട് മാറി. ഞാൻ ഉറപ്പിച്ച് പറയുന്നു, ഈ വ്യക്തിയെ ഇനി കേന്ദ്രത്തിൻ്റെ ആളാണെന്ന് പറഞ്ഞ് കേരളത്തിൻ്റെ കാര്യത്തിൽ അദ്ദേഹത്തെ ഒതുക്കും. എനിക്ക് ഉറപ്പാണ് അത് കാര്യം. കാര്യം അദ്ദേഹത്തിൻ്റെ സ്പേസ് കട്ട് ഓഫ് ചെയ്യുന്ന ഒരു പോയിന്റിൻ്റെ തുടക്കമാണ് ഈ കാണുന്നത്. ഞാനിത് പറയുന്നത് ഒരു കാരണവശാലും അങ്ങനെ ഉണ്ടാകരുതെന്നുള്ള ആഗ്രഹം കൂടെ കൂട്ടാമെന്ന് വിചാരിച്ചു. ഇവരുടെ ഉള്ളിലൊരു ഞാനൊരു ഡിറ്ററൻസ് ക്രിയേറ്റ് ചെയ്യാൻ തന്നെ ശ്രമിക്കുകയെന്ന് വിചാരിച്ചു. കാര്യം ഈ പറയുന്ന ഒരു അനീതി, ഒരു വൃത്തികേട് അത് ഇനിയും വരുന്ന ദിവസങ്ങളിൽ കാണാൻ സാധ്യതയുണ്ട്. ആ ചെറുപ്പക്കാരൻ അങ്ങനെ സംഭവിക്കരുതെന്നുള്ള ആഗ്രഹത്തിൽ തന്നെയാണ് പറയുന്നത്. നോക്കൂ, ഞാനിപ്പോൾ സംസാരിക്കുന്ന ഒരു CPM ലൈനിലല്ല സംസാരിക്കുന്നത്. ഞാൻ സാധാരണ ഒരു ആൾ സംസാരിക്കുന്നതല്ല സംസാരിക്കുന്നത്. എനിക്ക് തോന്നുന്നു കേൾക്കുന്ന ആൾക്കാർക്ക് അത് മനസ്സിലാവുമെന്നാണ് വിചാരിക്കുന്നത്. ഒരാളുടെ ഏത് പൊളിറ്റിക്കൽ പാർട്ടി ആയിക്കോട്ടെ, ആ പൊളിറ്റിക്കൽ പാർട്ടിയിലുള്ള ഒരാൾ ഇത്ര നാൾ നടത്തിയ പ്രവർത്തനം ഏത് കോൺഗ്രസ്സുകാരനാണ് ഇങ്ങനൊരു അവസരം വന്നിട്ടുള്ളത്? AK Antony വന്നിട്ടുണ്ടോ? ഉമ്മൻചാണ്ടിക്ക് വന്നിട്ടുണ്ടോ? ഞാൻ ഉറപ്പിച്ച് പറയുന്നു, എ ഗ്രൂപ്പിനകത്ത് ഉമ്മൻചാണ്ടി എന്ന് പറയുന്നൊരു നേതാവ് ഉണ്ടായിരുന്നുവെങ്കിൽ ഈ രൂപത്തിൽ അബിൻ വർക്കിക്ക് കേരളം വിട്ട് പോകേണ്ട വരത്തില്ല. ഞാൻ ഉറപ്പിച്ച് പറയുന്നു, ഉമ്മൻചാണ്ടി സാറിനെ ഏറ്റവും കൂടുതൽ എതിർത്തിട്ടുള്ള ഒരാളാണ് ഞാൻ. ഇവിടുന്ന് ഒതുക്കി ഈ പറയുന്ന ചെറുപ്രായത്തിൽ അമേരിക്കയ്ക്കും ലണ്ടനിലേക്കും കോൺഗ്രസ് പ്രവർത്തനം നടത്താനായിട്ട് വിടുക. ഇത് അവിടെ തന്നെ രാഹുൽ ഗാന്ധിക്ക് തന്നെ ചില സ്ഥലങ്ങളിൽ പണിയില്ലാതിരിക്കുന്ന സമയമാണ്. അങ്ങനെ ഇരിക്കുന്നിടത്താണ് ഇവിടുന്ന് ഒരാളെ പറഞ്ഞ് അങ്ങോട്ട് വിടുന്നത്. ഇവിടെ സംഭവിച്ചതെന്നറിയോ? എ ഗ്രൂപ്പ് എന്ന് പറയുന്ന പഴയ എ ഗ്രൂപ്പ് വീക്കായി പോയി. ആ എ ഗ്രൂപ്പ് വീക്കായി കഴിഞ്ഞപ്പോഴത്തേന് യഥാർത്ഥത്തിൽ ഒരു നാഥനില്ലാ കളരിയായി. അവിടെ ഈ പറയുന്ന ആൾക്കാരെല്ലാം കൂടെ കയറി വന്ന് ഒരു ആ വാക്കം ക്രിയേറ്റ് ചെയ്ത് ആ സ്പേസ് ഓക്യുപ്പൈ ചെയ്ത് അങ്ങ് ഹൈജാക്ക് ചെയ്തു. അതുവഴി രമേശ് ചെന്നിത്തലയും രമേശ് ചെന്നിത്തലയ്ക്ക് ഒരു കൊട്ട്. നോക്കൂ, രമേശ് ചെന്നിത്തലയ്ക്ക് പൊതുപ്രവർത്തന പാരമ്പര്യമുള്ള ഒരാളാണ്. നല്ല രീതിയിൽ ജനങ്ങൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഇപ്പം നെറ്റ്വർക്ക് ഉള്ള ഒരു പൊളിറ്റീഷ്യൻ്റെ പേര് ചോദിച്ചാൽ VD Satheesan പോലും അല്ല, രമേശ് ചെന്നിത്തലയാണ്. രമേശ് ചെന്നിത്തല ഒരു പോയിന്റിൽ പോലും സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരാളല്ല ഞാൻ. പക്ഷേ ഞാൻ ഉറപ്പിച്ച് പറയുന്നു, രമേശ് ചെന്നിത്തലയ്ക്കുള്ള ഒരു ഹോൾഡ് അല്ലെങ്കിൽ ജനങ്ങളുമായിട്ടുള്ളൊരു ബന്ധം ഇത് വേറെ ആർക്കുമില്ല. രമേശ് ചെന്നിത്തലയോട് കഴിഞ്ഞ ദിവസം കേരളത്തിലെ മാധ്യമപ്രവർത്തകർ ചോദിച്ചു, ആരാണ് യൂത്ത് കോൺഗ്രസിൻ്റെ അധ്യക്ഷനാകാൻ പോകുന്നതെന്ന് ചോദിച്ചപ്പം അബിൻ വർക്കിയെ ചൂണ്ടിക്കാണിച്ചു. സത്യത്തിൽ നോക്കൂ, അദ്ദേഹത്തിന്റെ പ്രതീക്ഷയായിരിക്കാം ചൂണ്ടിക്കാണിച്ചത്. ആ പ്രതീക്ഷ അസ്ഥാനത്താന്നല്ല, വേറെ ഇതുവഴിയോ പോയില്ലേ അത്?
അദ്ദേഹം വിഡ്രോ ചെയ്തു, പൂർണ്ണമായും വിഡ്രോ ചെയ്തു എന്നാണ് അദ്ദേഹത്തിന്റെ ഇന്നത്തെ പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്.
എന്തൊരു മോശമായിട്ടുള്ളൊരു കാര്യമായി പോയി. അത് പോട്ടെ, രമേശ് ചെന്നിത്തല ഒതുക്കുന്നു എന്ന് കരുതി
വരട്ടെ വരട്ടെ എന്ന് പറഞ്ഞ് അദ്ദേഹം മാറി നിൽക്കുമ്പോൾ അദ്ദേഹം ഇനി പൂർണ്ണമായും പിൻവാങ്ങിയിരിക്കുന്നു.
അത് അദ്ദേഹം എന്ത് ചെയ്യും?
ഇത് അബിൻ വർക്കിയുടെ വിഷയത്തിൽ മാത്രമായി കാണേണ്ടതില്ല. അദ്ദേഹം പിൻവാങ്ങിയിരിക്കുന്നു, അല്ലെങ്കിൽ പിൻവാങ്ങാൻ നിർബന്ധിതനായിരിക്കുന്നു എന്നുള്ളതാണ്.
അദ്ദേഹത്തിന്
ഞാൻ വരാം ശ്രീ നിസാം സെയ്ദ്. നോക്കൂ, എന്തിനുള്ള പൂർത്തിയാക്കോളൂ.
കാര്യം എന്നറിയോ അത് കാര്യം എന്ന് വെച്ചാൽ നോക്കൂ, ഞാൻ പറയുന്ന ഒരു കാര്യം, ഇവിടെ ഈ പൊളിറ്റിക്കൽ സ്പേസ് ഓക്യുപ്പൈ ഇപ്പം അബിൻ വർക്കിയുടെ ഇപ്പൊ പുറത്താക്കിയതുമായി ബന്ധപ്പെട്ട് പുറത്താക്കിയെന്ന് ഞാൻ അതിനെ വിശേഷിപ്പിക്കത്തുള്ളൂ. കോൺഗ്രസ്സുകാർക്ക് ഇഷ്ടപ്പെടുമോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയത്തില്ല. യൂത്ത് കുറച്ച് പേർക്കെങ്കിലും ഇത് ഞാൻ പറയുന്നത് അംഗീകരിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. നോക്കൂ, ഈ പറയുന്ന കാര്യത്തിനകത്ത് മാറ്റിയിരിക്കുന്ന KC Venugopal ഈ വിഷയത്തിൽ VD സതീശന്റെ അഭിപ്രായം എന്താ? VD Satheesan ഈ വിഷയത്തിൽ മിണ്ടി ഞാൻ റിസൾട്ട് വന്നു കഴിഞ്ഞപ്പം പിന്നെ പാർട്ടിയാണെന്നാണ് VD Satheesan പറയുന്നത്.
അല്ല, മിണ്ടുകയൊക്കെ ചെയ്തു.
ആ പിണ്ട് അത് കഴിഞ്ഞ ഇതിന് മുമ്പുള്ള പ്രവൃത്തിയിൽ അദ്ദേഹത്തിന് ഒരു റോൾ ഇല്ലായിരുന്നു എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. രമേശ് ചെന്നിത്തല അതിന് മുമ്പ് ഒരു അഭിപ്രായം പറഞ്ഞു. VD Satheesan വളരെ ജെന്റിലായിട്ട് മിണ്ടാതിരുന്നു. കാര്യം അദ്ദേഹത്തിന് അറിയാം അതിനകത്തെ അപകടം. ഒരു കാരണവശാലും സംസാരിച്ചാലും ഒരിടത്ത് എത്തത്തില്ലെന്ന് വ്യക്തമായി അറിയാവുന്നതുകൊണ്ട് അദ്ദേഹം മിണ്ടിയില്ല. എന്നിട്ട് ഇന്ന് വന്നിട്ട് പാർട്ടിയാണ് വലുത്, പാർട്ടിക്ക് മറ്റേ മെമ്പർഷിപ്പ് ഉണ്ടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞ് നിങ്ങളൊരു ചെറുപ്പക്കാരൻ്റെ അപ്പോൾ കേരളത്തിലുള്ള പൊളിറ്റിക്കൽ കരിയർ കളയുകയാണെങ്കിൽ അതിനോട് യോജിക്കാൻ ഞാൻ ഒരു ഇടതുപക്ഷ സഹയാത്രി എന്ന് നിൽക്കട്ടെ, ഒരു പൊതുപ്രവർത്തന രംഗത്തെ വീക്ഷിക്കുന്ന ഒരാളെന്നുള്ള രീതിയിൽ അംഗീകരിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല.
ശരി ശരി
ഒരു ചെറുപ്പക്കാരൻ്റെ കരിയർ കളയുന്ന പൊളിറ്റിക്കൽ കരിയർ, അതിന് കരിയർ തന്നെ ഞാൻ വിളിക്കുന്നത്.
ശരി. ലാൽകുമാർ, ഇപ്പോൾ അബിൻ വർക്കിയുടെ ഭാവി അങ്ങ് എന്താണ് കാണുന്നത്? ഇനിയിപ്പോൾ ദേശീയ സെക്രട്ടറിയായി തന്നെ ഇവിടെ നിന്ന് തന്നെ പ്രവർത്തിച്ചോളൂ എന്നാണ് ഇപ്പോൾ KPCC അധ്യക്ഷൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് പ്രവർത്തിക്കുന്നു, പക്ഷെ സ്ഥാനം അങ്ങ് ദേശീയ തലത്തിൽ എന്ന രൂപത്തിലാണോ കാണേണ്ടത്? വരുന്ന തെരഞ്ഞെടുപ്പിലും ഒരുപക്ഷെ സ്ഥാനാർത്ഥിയായേക്കാം എന്ന് കരുതിയിരുന്ന ആളാണ്. അത് ആ സാധ്യതകൾ അടഞ്ഞിട്ടില്ല എന്ന് വേണ്ടേ ഇപ്പോഴത്തെ കാര്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ? അദ്ദേഹം ആരെയും പിണക്കിക്കൊണ്ടല്ലല്ലോ കാര്യങ്ങൾ പറഞ്ഞത്.
അല്ല, അദ്ദേഹത്തിന് ഒരു വീഴ്ച ഉണ്ടാകാതിരിക്കട്ടെ, ഇനി ഇവരുടെ ഭാഗത്തു നിന്നും അദ്ദേഹത്തെ ഒതുക്കാതിരിക്കട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇവിടെ പറഞ്ഞ ഒന്ന് രണ്ട് വിഷയങ്ങൾക്ക് മറുപടി പറയാനുണ്ട്. നോക്കൂ, നിസാം പറഞ്ഞൊരു കാര്യം എന്താ? വൈസ് പ്രസിഡന്റ് പ്രസിഡന്റ് ഓട്ടോമാറ്റിക്കലി ആകുകയാണോ എന്നുള്ള ചോദ്യം അതാണല്ലോ. നോക്കൂ, പ്രസിഡന്റിന്റെ സ്ഥാനം പോയാൽ ഉടനെ വൈസ് പ്രസിഡന്റ് വീട്ടിൽ പോകണമെന്ന് പറയുന്നത് എവിടാ ഉള്ളേ? അതുകൊണ്ടൊന്ന് പറഞ്ഞേ, അങ്ങനെ കാര്യമില്ലേ? പ്രസിഡന്റ് സ്ഥാനം വേറെ എന്തോ ഒരു ദുഷ്പ്രവൃത്തി ചെയ്തിട്ട്, മോശം പ്രവൃത്തി ചെയ്തിട്ട് അയാൾക്ക് നാണം കെട്ട് രാജിവെച്ച് പോകേണ്ട സ്ഥാനത്ത് വൈസ് പ്രസിഡന്റിനും കൂടെ അതിൻ്റെ പാപഭാരം കൊണ്ടുപോക്കുക എന്ന് പറഞ്ഞാൽ പ്രസിഡന്റ് രാജിവെച്ച ഉടനെ വൈസ് പ്രസിഡന്റ് രാജിവെക്കണോ? അതെന്ത് ലോജിക്കാ? അടുത്ത് പിന്നെ സണ്ണിക്കുട്ടി പറഞ്ഞത് ഇവിടുന്ന് മേളിലോട്ട് പോയാൽ കുഴപ്പമില്ല പ്രവർത്തനം എന്നല്ല. അത് ശരിയാ, കോൺഗ്രസിനകത്താണെങ്കിൽ. ഇത് യൂത്ത് കോൺഗ്രസിലെ അങ്ങോട്ട് വിട്ടിരിക്കുക. നോക്കൂ, അടിവേരുള്ള അല്ലെങ്കിൽ അടിത്തട്ടിൽ ബന്ധമുള്ള ഒരു നേതാവാകുക എന്ന് പറഞ്ഞാൽ വ്യത്യസ്തമായ ഒരു കാര്യം. അതിന് ഇവിടെ നിൽക്കണം, അതിന് കേന്ദ്രത്തിൽ പോയി നിന്നാൽ ഒക്കത്തില്ല. ഞാൻ എൻ്റെ ഉത്തമ ബോധ്യത്തിൽ നിന്നാണ് പറയുന്നത്. ഏതൊരു പൊളിറ്റിക്കൽ പാർട്ടിയിലും പ്രവർത്തന, അബിൻ വർക്കിക്ക് അറിയാവുന്നത് മലയാളമാണ്, അദ്ദേഹത്തിന് അറിയാവുന്ന മലയാളികളാണ്. ആ മലയാളികളുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ അടിയുറച്ച് ഒരു ഇവിടെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നതും അല്ലെ ഡൽഹിയിൽ ഇരിപ്പുണ്ടെന്ന് പറയുന്നതും തമ്മിൽ വലിയ വ്യത്യാസമുണ്ടെന്നാണ് ഞാൻ കണക്കാക്കുന്നത്. പിന്നെ അബിൻ്റെ ആവശ്യം എന്താ? ഇപ്പോഴത്തെ ആവശ്യം എന്താ? യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം എന്നുള്ളത് മാറ്റൂ. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം വൈസ് പ്രസിഡന്റായിട്ട്, എന്നുവെച്ചാൽ ഇപ്പം ഇരിക്കുന്ന സ്ഥാനത്തിലിരുത്തെങ്കിലും എന്നെ പ്രവർത്തിക്കൂ. എന്നുവെച്ചാൽ 5ഉം 6ഉം പേരുള്ള ഒരാളാണ് അദ്ദേഹം, വളരെ വലിയ പദവിയെ അല്ലെങ്കിൽ അദ്ദേഹത്തിനെ അതങ്ങ് അനുവദിച്ചാൽ പോരെ? അപ്പം അതല്ല കാര്യം. ഇതൊരു സിംബോളിക്കായിട്ടുള്ളൊരു എക്സസൈസാണ്. ആ സിംബോളിക് എക്സസൈസ് എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന രമേശ് ചെന്നിത്തലയോടൊപ്പം നിന്ന ആളെ മാറ്റി എന്നുള്ള മെസ്സേജ് രമേശ് ചെന്നിത്തല അല്ല ഇവിടുത്തെ കാര്യം തീരുമാനിക്കുന്നത്, ഞങ്ങൾ തന്നെയാണ് KC വേണുഗോപാലിൻ്റെ കൃത്യമായ മെസ്സേജ് രമേശ് ചെന്നിത്തലയ്ക്ക് കൊടുക്കുക പ്രോസസ്സ് തന്നെയാണ് ചെയ്തത്. അത് കോൺഗ്രസിനകത്തെ ഒരു ആഭ്യന്തര പ്രശ്നത്തിന് പാവം ഈ അബിൻ വർക്കി ഒരു ഇരയായ ഒരു സ്കേപ്പ് ഗോട്ടായി എന്നുള്ളതാണ് സത്യം. ഇത് മനസ്സിലാക്കാൻ നമ്മൾ വേറെ വലിയ കോംപ്ലിക്കേറ്റഡ് പൊളിറ്റിക്കൽ സയൻസ് ഒന്നും പഠിക്കണ്ട. ഇത് തന്നെയാണ് ഇവിടെ നടന്നിരിക്കുന്നത്. എനിക്ക് ഒരു സംശയവുമില്ല കാര്യത്തിൽ.
ശരി
പിന്നെ അടുത്ത വന്നൊരു വിഷയം എന്താ? ഷാഫി പറമ്പിലുമായിട്ട് ബന്ധപ്പെട്ട് ഷാഫി പറമ്പിലിൻ്റെ സ്ഥാനാർത്ഥി അല്ലായിരുന്നു രാഹുൽ മാങ്കൂട്ടം ഇല്ലായിരുന്നെങ്കിൽ ബാക്കിയുള്ളവർക്ക് വോട്ട് കിട്ടിയേനെ. അപ്പോൾ ചുരുക്കത്തിൽ പറഞ്ഞാൽ ഷാഫിയുടെ കൂട്ടത്തിൽ നിൽക്കുന്നവരെ ഷാഫി അപ്പം സ്കെയിൽ ചെയ്താണോ തീരുമാനിച്ചിരിക്കുന്നത്? രാഹുൽ മാങ്കൂട്ടത്തിനോട് ഏറ്റവും കൂടുതൽ താല്പര്യം, ബാക്കിയുള്ളവരോടൊക്കെ അപ്പോൾ കൂട്ടത്തിൽ നിന്നവരോടൊന്നും അത്ര താല്പര്യം ഉള്ളൂ എന്നുകൂടെ നമുക്ക് വിലയിരുത്താമല്ലോ അല്ലേ? അങ്ങനെ അങ്ങ് വേണമെങ്കിൽ നമുക്ക് വിലയിരുത്താമല്ലോ. ഇതൊന്നുമല്ല, കാര്യം വളരെ സിമ്പിളാണ്. KC വേണുഗോപാലും രാഹുൽ മാങ്കൂട്ടവും ഈ പറയുന്ന ഷാഫിയോട് ചേർന്ന് ഇവിടെ ഒരു നെറ്റ്വർക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയത്തിൻ്റെ ഡെവലപ്മെൻറ്റിന് ശേഷം VD Satheesan ഇവരോട് ഇടഞ്ഞ സ്ഥിതിക്ക് VD സതീശനെ മാറ്റി നിർത്തിക്കൊണ്ട്, ഞാൻ റിപ്പീറ്റ് ചെയ്യാണ്, മാറ്റി നിർത്തിക്കൊണ്ട് ഇവിടെ ഒരു നെറ്റ്വർക്ക് നടക്കുന്നുണ്ട്. ആ നെറ്റ്വർക്കിൻ്റെ ഭാഗമായിട്ടാണ് കൃത്യമായി അത് ഒരു കാര്യം കൂടെ പറയാം. ആദ്യം രാഹുൽ മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്തത് അടൂർ പ്രകാശാണ്. അടൂർ പ്രകാശാണ് സപ്പോർട്ട് ചെയ്തത്. കാര്യം എന്താ? ഫണ്ട് വരുന്നത് KMCC എന്നാ. ഈ ദുബായി നോക്കിയാൽ ഫണ്ട് വരുന്നത്. അവിടെ ആർക്കാ പിടിയുള്ളതെന്ന് നമുക്കറിയാം. എവിടുന്ന പാലക്കാട് വഴി ആ ബന്ധമെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാം.
ശരി,
അതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ VD Satheesan പിന്നെ ദുബായിക്ക് പോയത്. അത് നമുക്ക് വ്യക്തമായിട്ടറിയാം. ദുബായിക്ക് പോയത് ചുമ്മാ ആളെ കാണാനൊന്നുമല്ല. KMCC അല്ലെങ്കിൽ ഈ പറയുന്ന സംവിധാനം അവിടുത്തെ പണം വരുന്നതിനെ കൃത്യമായി ഉറപ്പിക്കുക. അതല്ലെങ്കിൽ VD സതീശനും ആകത്തില്ല, ഒന്നും ആകത്തില്ല. ഇത് ഒറ്റ കൺക്ലൂഡ് ചെയ്യാൻ VD സതീശനെ ഒതുക്കി, രമേശ് ചെന്നിത്തല ഒതുക്കി, ഇവിടെ ഒരു നെറ്റ്വർക്ക് ഉണ്ടായി.
ലാലേ ലാലേ ലാലേ, KMCC ലീഗിൻ്റെയാ.
VD സതീശനെ ഒതുക്കത്തില്ലായിരുന്നു. പറ്റിപ്പോയെന്ന് വെച്ചാൽ ഈ വിഷയം വന്നപ്പോൾ, രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം വന്നപ്പോൾ ഷാഫിയും അവർ ഏലിയനേറ്റഡ് ആയി പോയതുകൊണ്ട് അവർ രണ്ടുപേരും നെറ്റ്വർക്ക് ഉണ്ടാക്കി പോയി.
വരാം ശ്രീ. ശരി.